Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Polytechnic lateral entry spot admission വന്നിട്ടുണ്ട്. അഞ്ച് ഏഴ് മുതൽ ഒമ്പത് ഏഴ് വരെയാണ് time. Lateral second year admission click ചെയ്യുക. അഞ്ച് ഏഴ് മുതൽ ഒമ്പത് ഏഴ് വരെയാണ് അതാത് സ്ഥാപനങ്ങളിൽ വെച്ചാണ് സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നത്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് സ്പോട്ട് അഡ്മിഷനിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതിനായി വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഇവയെല്ലാം വായിക്കുക, പ്രൊസീഡ് കൊടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. നിലവിൽ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ചെക്ക് your rank click ചെയ്യുക. Application number, date of birth എന്നിവ കൊടുത്ത് റാങ്ക് ആദ്യം ചെക്ക് ചെയ്യുക. അതിനുശേഷം spot admission counselling schedule click ചെയ്യുക. കൗൺസിലിംഗിന് എവിടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ആ കോളേജ് സെലക്ട് ചെയ്യുക. ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ചേർത്തലയാണ്. അതിന് നേരെ കാണുന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ലാറ്ററൽ എൻട്രി കൗൺസിലിംഗ് ഷെഡ്യൂൾ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഒമ്പത് ഏഴിലാണ് ഇവിടെ കൗൺസിലിംഗ് നടക്കുന്നത്. ഒമ്പത് മുതൽ ഒമ്പതര വരെ plus two V H S C പാസ്സായവർക്കാണ്. I T I K G C E പാസ്സായവർക്ക് പത്ത് മുതൽ പത്തര വരെയാണ് ടൈം. ഈ സമയത്ത് കൃത്യമായി നിങ്ങൾ ഹാജരാകേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട ഫീസ്, മറ്റ് ഡീറ്റെയിൽ എല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. lateral entry spot അഡ്മിഷനിൽ പോകുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്, അതുമായി ബന്ധപ്പെട്ട വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാവുന്നതാണ്. ഈ രീതിയിൽ എവിടെയാണോ നിങ്ങൾ സ്പോട്ട് അഡ്മിഷന് പോകാൻ ഉദ്ദേശിക്കുന്ന ആ സ്ഥലം സെലക്ട് ചെയ്യുക. എവിടെയാണോ പോകാൻ ഉദ്ദേശിക്കുന്നത്, ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് പാലയിലാണ്. ആ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. പാലയിൽ സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത് ആറ് ഏഴ് ശനിയാഴ്ചയാണ്. രാവിലെ ഒമ്പത് മണിക്ക് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കേണ്ടതാണ്. ഈ രീതിയിൽ ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓരോ സ്ഥലത്തെയും സ്പോട്ട് അഡ്മിഷൻ ടൈം ടേബിൾ നോക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you for watching.